കാര്യങ്ങൾ വിശദീകരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വിശദീകരിച്ചപ്പോഴാണ് കരഞ്ഞ് കേണപേക്ഷിച്ചത്, ഞാൻ പണം തരാം, എത്ര വേണമെങ്കിലും പണം തരാം, എന്നെ ഉപദ്രവിക്കരുത് എന്ന് നടി കണ്ണീരോടെ Pulsar സുനിയോട് ആവശ്യം പറയുന്നു. അത്
So hi friends, reporter channel മറ്റൊരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവിട്ടിരിക്കുകയാണ്. റോഷിപാൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനൽ മറ്റൊരു റിപ്പോർട്ടർ അരുണും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് കണ്ടത്. റോഷിപാൽ നമ്മുടെ Pulsar സുനിയെ ഇൻ്റർവ്യൂ ചെയ്യുകയും അത് പല കാര്യങ്ങളും, അതായത് രഹസ്യ സ്വഭാവമുള്ള പല കാര്യങ്ങളും Pulsar സുനിയിൽ നിന്ന് അറിയുകയും ചെയ്തു. എട്ടാം പ്രതിയായ ദിലീപിനെതിരെയുള്ള ഒരു കേസാണ്. മലയാള സിനിമയെ ഒരു പക്ഷേ 2020 ഉൾപ്പെടെയുള്ള സിനിമകൾ മുതൽ നമുക്കറിയാം, ഒരു ജനപ്രിയ നായകനായി മലയാളം ഇൻഡസ്ട്രിയെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ള നടനായി മാറേണ്ട ഒരു വ്യക്തിയായിരുന്നു ദിലീപ്. എനിക്കൊന്ന് ഒരു പരിധിവരെ അദ്ദേഹം അത് വിജയിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് ഉള്ളപ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയുമായിട്ട്, ഫാമിലി ലൈഫ് ആരാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഭാര്യ ആരാണെന്നറിയാം, മറ്റൊരു സ്ത്രീ ആരാണെന്ന് നമുക്കറിയാം. ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിയ ഈ ഒരു ഇരയായിട്ടുള്ള ഇപ്പോഴത്തെ ആ ഒരു പെൺകുട്ടി, അയാൾ ഈ ഒരു ദിലീപിൻ്റെ ഭാര്യയെ അറിയിക്കുകയും പിന്നീട് ദിലീപിൻ്റെ ഫാമിലി ഡിവോഴ്സിലേക്ക് പോവുകയും, എന്താ പറയുക, പ്രേമിച്ച പെണ്ണെ തന്നെ അല്ലെങ്കിൽ രണ്ടാമത് പ്രേമിച്ച സ്ത്രീയെ കല്യാണം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. സോ ഈ ഒരു സാഹചര്യത്തിനോട് ഉള്ള ഒരു ദേഷ്യം കാരണം ദിലീപ് ഈ ഒരു ഇരയായിട്ടുള്ള പെൺകുട്ടിക്കെതിരെ പ്രവർത്തിക്കാനും അയാളെ പീഡിപ്പിക്കാനും അയാളെ പീഡിപ്പിക്കാനുള്ള രംഗങ്ങൾ പകർത്താനും ഏർപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് സുനി. സോ സുനി അവിടെ ചോദിച്ചൊരു ആവശ്യമുണ്ട്, അതായത് ഞാൻ നിന്നെ പീഡിപ്പിക്കുന്ന രംഗങ്ങൾ പകർത്തും, പക്ഷേ നീ സഹകരിക്കണമെന്നുള്ളത്. അത് സഹകരിച്ചില്ല എങ്കിൽ കൂട്ടുബലാത്സംഗത്തിന് ഇരയാകും എന്നും പറയുന്നുണ്ട്. ആ സമയത്ത് അപരാജിതയായിട്ടുള്ള ആ ഒരു പെൺകുട്ടി, ഇരയായിട്ടുള്ള പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കരുത്, എത്ര പണം വേണം നൽകാം എന്ന് പറയുന്നുണ്ട്. തൻ്റെ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്, തൻ്റെ കല്യാണത്തെ അത് ബാധിക്കും, തൻ്റെ ഫാമിലിയെ ബാധിക്കും, തൻ്റെ കരിയറിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും ഇവർ കൂട്ടാക്കിയില്ല. അയാളെ ആ കാറിലിട്ട് പീഡിപ്പിക്കുകയും ആ രംഗം പകർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് വലിയ വിവാദങ്ങളിലേക്ക് പോയി. ഈ ഒരു പഴയ ദിലീപിൻ്റെ തന്നെ പല സിനിമകളിലെ ഡയറക്ടറായിട്ടുള്ള ആൾ ഇത് വെളിപ്പെടുത്തി. അയാൾ എനിക്ക് തോന്നുന്നു പല അസുഖങ്ങളിലൂടെ അയാൾ മരണപ്പെടുകയും ചെയ്തു. സോ ഇങ്ങനെ കുറേ വിവാദങ്ങളിലൂടെ കടന്ന് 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 ഒരു സാഹചര്യത്തിലെത്തി. എൻ്റെ പോയിന്റ് ഇത്ര മാത്രമാണ്, ഈ ഒരു ഇരയായിട്ടുള്ള പെൺകുട്ടി തന്നെ പീഡിപ്പിച്ചു എന്ന് വെളിപ്പെടുത്തിയിട്ടും, തന്നെ ഉപദ്രവിച്ചു, തന്നെ തൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്തു എന്ന് വെളിപ്പെടുത്തിയിട്ടും, ഈ പ്രതികളിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു കുറ്റകൃത്യം ചെയ്തൊരാൾ പല സാഹചര്യങ്ങളിലും താൻ ആണ് ഇത് ചെയ്തത് എന്ന് പറയുന്നിട്ടും, അതായത് 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ്, അതിന് 70 ലക്ഷത്തോളം രൂപ ഓൾറെഡി കൊടുത്തു, ഇനി 80 ലക്ഷം കൊടുക്കാനുണ്ട് എന്നും പറഞ്ഞിട്ടും ഈ ഒരു പ്രതിയെ ഇതുവരെയായിട്ടും കോടതി ശിക്ഷിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നമുക്ക് ആ വീഡിയോ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം, കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലാവും. ഒന്ന് കണ്ടു നോക്ക്.
നടിയെ ആക്രമിക്കുമ്പോൾ ഏത് തരത്തിലാണ് ആ കൃത്യം നിർവഹിക്കേണ്ടതെന്ന കൃത്യമായ പദ്ധതി ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ Pulsar സുനിക്കുണ്ടായിരുന്നു. അത് കൃത്യമായി അവർ ആസൂത്രണം ചെയ്തു. അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് നടിയെ ഇവരുടെ കസ്റ്റഡിയിൽ, നടിയെ തട്ടിക്കൊണ്ടുപോകുന്നു, ആ കസ്റ്റഡിയിൽ വെച്ച് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വിശദീകരിച്ചപ്പോഴാണ് കരഞ്ഞ് കേണപേക്ഷിച്ചത്, ഞാൻ പണം തരാം, എത്ര വേണമെങ്കിലും പണം തരാം, എന്നെ ഉപദ്രവിക്കരുത് എന്ന് നടി കണ്ണീരോടെ Pulsar സുനിയോട് ആവശ്യം പറയുന്നു. അത് നിരസിച്ചുകൊണ്ട് പീഡനത്തിലേക്ക് കടക്കുകയാണ്. അത് വേണ്ടതെങ്ങനെയാണ്? അത് സ്വമേധയാ സഹകരിക്കുന്ന രീതിയിൽ ദൃശ്യങ്ങൾ അവർക്ക് ആവശ്യമായിരുന്നു ഈ ഗൂഢാലോചന അല്ലെങ്കിൽ കൊട്ടേഷൻ നൽകിയ സംഘത്തിന്. എങ്കിൽ മാത്രമേ അത് പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങിന് ഉപയോഗിക്കാൻ കഴിയൂ എന്ന് ഈ വെളിപ്പെടുത്തലിന്റെ ഒരു ഘട്ടത്തിൽ Pulsar സുനി പറയുന്നുണ്ട്.
അതായത് റോഷി, ബലാത്സംഗം ചെയ്യുന്ന ദൃശ്യങ്ങളല്ല വേണ്ടത്, പകരം സ്വാഭാവികമായ ദൃശ്യങ്ങൾ പകർത്തണം.
ഇങ്ങനൊരു സംഭവം ഈ ഒരു റിപ്പോർട്ടർ ചാനൽ പുറത്തു വിടുന്നു, കോടതിയിൽ ഇത് സമർപ്പിക്കുന്നു. വളരെ റോ ആയിട്ടുള്ള തെളിവുകൾ അദ്ദേഹം അവരുടെ കയ്യിലുണ്ട്. എന്താണ് നടന്നെന്നുള്ള ദൃശ്യങ്ങൾ അയാളുടെ കയ്യിലുണ്ട്. എന്താണ് സുനി ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. ഇത്രയും തന്നെ റോ ആയിട്ടുള്ള തെളിവുകൾ ഉണ്ടായിട്ട് പോലും കോടതി ശിക്ഷിക്കാനായിട്ട് വീണ്ടും വീണ്ടും ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്നതെന്നറിയത്തില്ല. അതിനകത്ത് കുറേ കോൺസ്പിറസീസ് ഉണ്ട്, കുറേ തിയറീസ് ഉണ്ട്. അതിപ്പോൾ അഖിൽ മാരാറിനൊരു തിയറി ഉണ്ട്, സിനിമാ പ്രവർത്തകർ, അമ്മയുടെ സംഘാടകരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ ഒരു എട്ടാം പ്രതിയെ എന്താ പറയുക സംരക്ഷിച്ച ഒരു സാഹചര്യമുണ്ട്, ചരിത്രമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഇപ്പോഴും ഈ ഒരു വ്യക്തിയെ ഇതുവരെയായിട്ടും ആരും തന്നെയും എന്താ പറയുക ശിക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ദിലീപ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക ജനപ്രിയ നായകൻ. അപ്പോൾ അദ്ദേഹം ജനപ്രിയ നായകനാവാനുള്ള റീസൺ മേ ബി ഒരു സാധാരണ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വരികയും പിന്നീട് സഹ ആർട്ടിസ്റ്റായിട്ട് വരികയും പിന്നീട് ഒരു നായക സ്ഥാനത്തിലേക്ക് വരികയും പിന്നെ എന്താ പറയുക മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ദിലീപിൻ്റെ സിനിമ കാണാനായിട്ട് ആ ഒരു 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 പ്രത്യേക സ്പേസ് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്തു. ഒരു നെപ്പോട്ടിസം ഒന്നുമില്ലാത്ത, ഒരു നെപ്പോക്കിഡും അല്ലാത്ത ഒരാൾ സ്വന്തം കഴിവിലൂടെ വളർന്നു വന്ന് ഒരു വലിയൊരു നടനായി, ഒരു ഒരു എന്താ പറയുക ഒരു സിനിമാ പ്രവർത്തകനായി, ഒരു സിനിമാ സംഘാടകനായി, അതുമാത്രമല്ല അദ്ദേഹം വലിയൊരു ബിസിനസ്മാൻ കൂടിയായി. സോ ഈ ഒരു സാഹചര്യം എത്തിപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ രീതിയിൽ ആ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂ മറയ്ക്കാനായിട്ട് മറ്റൊരു സ്ത്രീയെ പീഡിപ്പിക്കാനും മറ്റൊരു സ്ത്രീയെ ഉപദ്രവിക്കാനും എടുത്ത തീരുമാനം, ആ തീരുമാനം അദ്ദേഹത്തെ ലൈഫ് തന്നെ സ്പോയിലാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. സോ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാരണം ഇത് ചെയ്ത ആൾ പറയുന്നുണ്ട്, ഇരയായപ്പെട്ട ആ പെൺകുട്ടിയും പറയുന്നുണ്ട് എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടും ഒരു തരത്തിലുള്ള ആക്ഷനും എടുക്കുന്നില്ലെങ്കിൽ ഇവിടെ ആ ഒരു നിയമത്തിനെ അല്ലെങ്കിൽ നിയമത്തെ എന്താ പറയുക വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്ത് മെസ്സേജാണ് ഇവിടെ കിട്ടുന്നുള്ളതാണ്. ഇപ്പം ഒരാൾ പീഡിപ്പിക്കപ്പെട്ടു, പീഡനത്തിനിരയായി, ഞാൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും പ്രതിയാണ് ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഈ അതിന് ചുക്കാൻ പിടിച്ചൊരാളെ ശിക്ഷിക്കാനായിട്ട് ഇതുവരെയായിട്ടും കോടതിക്കോ നമ്മുടെ ഭരണ അല്ലെങ്കിൽ സംവിധാനത്തിനോ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇതിനെന്ത് തരത്തിലുള്ള അർത്ഥമാണ്? ഇത് വീണ്ടും ചർച്ച ചെയ്ത് കുറച്ച് നേരം എന്താ പറയുക, നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ അതിലൂടെ കുറച്ച് ആനന്ദവും സന്തോഷവും കിട്ടുന്നതല്ലാതെ, അല്ലെങ്കിൽ കുറച്ച് റേറ്റിംഗ് കിട്ടുന്നതല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. എന്തായാലും വർഷങ്ങൾ മുമ്പ് നടന്ന സംഭവം ഈ ഒരു നടിക്കും ഭാവി പോയി, അതിൽ ആദ്യ ഭാര്യയുടെ ഭാവിയും പോയി. കാരണം അയാൾക്കും വലിയ വലിയ നല്ല സിനിമകളൊന്നും ഹിറ്റായിട്ടില്ല. ഈ അടുത്ത കാലത്തൊന്നും എന്താ ഡിവോഴ്സ് ആയിട്ടുള്ള ഭാര്യയുടെ സിനിമ ഹിറ്റായിട്ടില്ല. ഇപ്പോൾ ദിലീപ് കല്യാണം കഴിച്ച ഭാര്യയ്ക്കും സിനിമയില്ല, ദിലീപിൻ്റെ സിനിമയ്ക്കും വലിയ ഹിറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു സിനിമ രാംലീല ഒഴിച്ച് വേറെ ഒരു സിനിമയും പിന്നെ ഹിറ്റായിട്ടില്ല, ഒരു സിനിമ ഹിറ്റായിട്ടില്ല. ബാക്കി എല്ലാം ഫ്ലോപ്പിൽ മുകളിൽ ഫ്ലോപ്പിലാണ്. സോ എത്ര ആളുകളുടെ കരിയറാണ് നശിച്ചത് ഒന്ന് ആലോചിച്ച്. 1, 2, 3, 4, ഇവൻ പ്രതിയായിട്ടുള്ള അയാളും ഒരു സിനിമ പ്രവർത്തകനാണെന്ന് അറിയാൻ കഴിഞ്ഞു Pulsor Suni. സോ 5ഓ 6ഓ ആളുകളുടെ ഒരു ലൈഫും ഭാവിയും കരിയറും നശിച്ച ഒരു സംഭവം. സോ ഇതാണ് യഥാർത്ഥം നടന്നത്. ഇപ്പം നമുക്ക് എന്ത് ഇഷ്യൂ നടന്നാലും ഒരാളുടെ ലൈഫിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ലൈഫ് മൊത്തവും താറുമാറാകുന്നത്. ഒരുപക്ഷെ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ രാജാവായിട്ട് അല്ലെങ്കിൽ നാട്ടുരാജാവായിട്ടെന്നൊക്കെ പറയുന്ന പോലെ ഭരിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ എട്ടാം പ്രതിയായിട്ടുള്ള ആൾ. സോ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നം സത്യമാണോ ശരിയാണോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല. അതിനകത്ത് പല തിയറീസും പറയുന്നുണ്ട്, ഇത് ശരിയല്ല, ഇത് എന്താ പറയുക, പ്ലാൻഡാണ്, പ്രീ പ്ലാൻഡാണ്, മറ്റാളുകൾ ചെയ്യുന്നതാണ്. ഏതാണ് മറ്റാളുകളെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. എന്തായാലും അരുൺ ടീം റിപ്പോർട്ടർ ചാനൽ ചെയ്തൊരു വലിയൊരു കാര്യം തന്നെയാണെന്നാണ് എനിക്കിപ്പോഴും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. തൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയാണെങ്കിലും തൻ്റെ ചാനലിലെ ഗ്രോത്തിന് വേണ്ടിയാണെങ്കിലും ഈ ഒരു സംഭവം, റോ ആയിട്ടുള്ള സംഭവം അവർ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും സമർപ്പിക്കുക തന്നെ ചെയ്യും തോന്നുന്നു. എന്തായാലും ഇതിന് പിന്നിൽ ഇനി എന്തൊക്കെ സമ്മർദ്ദങ്ങൾ വരുമെന്നറിയില്ല. എന്തായാലും കാത്തിരിക്കാം. ഇവർ സമർപ്പിച്ചാലും ഇല്ലേലും കൊള്ളാം, കോടതി വിധി വരാൻ വീണ്ടും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.